Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളോട് ഓരോരുത്തരോടും ഈ പ്രഭാതത്തിൽ കർത്താവ് കരുണ കാണിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ ഇന്ന് ആവശ്യപ്പെടുന്ന നിങ്ങളുടെ ഹൃദയാഭിലാഷങ്ങൾ കർത്താവ് ചെയ്തു തരും. എന്തെന്നാൽ ഹീലിംഗ് പ്രേയേഴ്സിന്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥന അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്ന നിങ്ങൾ സുവിശേഷത്തിന്റെ സാക്ഷികളായി മാറുകയാണ്. അതിനാൽ തന്നെ കർത്താവായ ദൈവത്തോട് യാചിക്കുന്ന, അവിടുത്തോട് കരുണയ്ക്കു വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളുടെ മുന്നിൽ കർത്താവ് ഇടപെട്ട് നിങ്ങളെ സഹായിക്കുന്ന ദിവസമാണ് ഇന്ന്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം മനോഹരമാക്കുവാൻ, എല്ലാം ലാഭകരമാക്കുവാൻ, എല്ലാം വിജയിക്കുവാൻ കർത്താവിൻ്റെ കൃപ നിങ്ങളെ സഹായിക്കട്ടെ. അവിടുത്തെ ശക്തമായ കരം ഇന്ന് നിങ്ങളെ വഴി നടത്തട്ടെ. നിങ്ങൾക്കാവശ്യമായ സമാധാനവും ഉപദേശവും അവിടുന്ന് നിങ്ങൾക്ക് നൽകി ഇന്നത്തെ ദിവസം അഭിഷേകത്തിന്റെ വലിയ അനുഗ്രഹങ്ങളുടെ അത്ഭുതത്തിന്റെ ദിവസമായി മാറുവാൻ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ കരുണയ്ക്കു വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. ദൈവമേ, സ്വർഗത്തിൽ വാഴുന്നവനെ, അങ്ങയിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യത്തിനു വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുൻപിൽ നീ ഇടപെടണമേ. കർത്താവെ, പലരുടെയും പരിഹാസത്തിന്റെ മുന്നിൽ ഞങ്ങൾ എളിമപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ ഒന്നുമല്ലാതാക്കി മാറ്റപ്പെട്ടിരിക്കുന്നു. ദൈവമേ, നിന്ദനമേറ്റ് പരിഹാസങ്ങളുടെ നടുവിൽ കഴിയുന്ന ഞങ്ങളോട് കരുണ തോന്നി ഇന്നത്തെ ദിവസം ഞങ്ങളെ അവിടുന്ന് ഉയർത്തി മഹത്വത്തിലേക്ക് ഉയർത്തി അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ദൈവമേ, ഞങ്ങൾക്കിന്ന് ചെയ്തു തീർക്കേണ്ടതായ ജോലികളെ അനേക മാസങ്ങളായി വർഷങ്ങളായി മാറ്റി മാറ്റി വെച്ചിരിക്കുന്ന ഒരു ജോലിയെങ്കിലും ഇന്ന് ചെയ്തു തീർക്കുവാൻ എൻ്റെ ദൈവമേ, നീ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയുടെ കൃപയ്ക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ എടുക്കുന്ന ഒരു തീരുമാനം അത് ഉറച്ച തീരുമാനമാകുവാനും ആ തീരുമാനം ഇന്ന് നടപ്പിലാക്കുന്നതിനും ഞങ്ങൾക്കൊരു പുത്തൻ അഭിഷേകം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തെറ്റായ തീരുമാനത്തിൽ നിന്ന്, തെറ്റായ ഉപദേശങ്ങളിൽ നിന്ന് ഞങ്ങളെ ഇന്ന് രക്ഷിക്കണമേ. കർത്താവേ, ആരും ഞങ്ങളെ ചതിക്കുവാനോ വഞ്ചിക്കുവാനോ തെറ്റായ മാർഗത്തിലൂടെ വഴി നടത്തുവാനോ അവിടുന്ന് ഞങ്ങളെ അനുവദിക്കല്ലേ. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ തക്ക സമയത്ത് ഇടപെട്ട് ഞങ്ങൾക്ക് ആവശ്യമായ സഹായം ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ ആഗ്രഹങ്ങളെ, ഞങ്ങൾക്ക് നേടിയെടുക്കേണ്ട ഒരു നന്മയുടെ സ്വഭാവത്തെ ഇന്ന് ഞങ്ങൾക്ക് നൽകി സൗമ്യതയുടെയും ശാന്തതയുടെയും എളിമയുടെയും പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, കഠിനാധ്വാനം ചെയ്യുവാനുള്ള ഒരു മനസ്സ് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ പിഴ കൂടാതെ ചെയ്തു തീർക്കുവാൻ കഠിനാധ്വാനികളായി ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, ഞങ്ങൾ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ഉത്സാഹത്തോടെ ചെയ്തു തീർക്കുന്നതിന് വേണ്ടി ഇന്ന് ഞങ്ങൾക്ക് അധ്വാനശീലത്തിന്റെ പരിശുദ്ധാത്മാവിനെ നൽകണമേ. ശരിയായ മാർഗത്തിൽ ചരിക്കുന്നതിനും ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചുനിന്ന് ദൈവത്തോട് ആലോചന ചോദിച്ച് ഓരോ കാര്യങ്ങളും നിറവേറ്റുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. മക്കളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് സമാധാനത്തിന്റെ അന്തരീക്ഷം നൽകണമേ. പരസ്പരം അറിഞ്ഞ് സഹായിക്കുന്നതിനും അറിഞ്ഞ് അവരവരുടെ കുറവുകളെ അവഗണിച്ച് അവരോട് ക്ഷമിക്കുന്നതിനും അവരെ സ്നേഹിക്കുന്നതിനും ദൈവം എൻ്റെ കുറവുകളെ കാണുന്നത് പോലെ എനിക്കും മറ്റുള്ളവരുടെ കുറവുകളെ കണ്ട് അവരെ സ്നേഹിക്കുന്നതിന് എനിക്കും ഇന്ന് കൃപ തരണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളെ ആശ്രയിച്ചു നിൽക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ തന്നിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും മനസ്സ് വേദനിക്കാതെ അവരുടെ ഹൃദയം നുറുങ്ങാതെ ഇന്നത്തെ ദിവസം അവരെല്ലാം ദൈവത്തെ സ്തുതിക്കുന്നതിന് അങ്ങ് അവർക്കിന്ന് നന്മ ചെയ്തു കൊടുക്കണമേ. അനന്തകോടി നന്മകളാൽ ഈ സഹോദരി സഹോദരങ്ങളെ ഈ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് അവിടുത്തെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങളിൽ അഭിഷേകം നൽകണമേ. കൂടുതൽ ക്രിയാത്മകമായ കാര്യങ്ങൾ കർത്താവ് ഞങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന സ്വതസിദ്ധമായ കാര്യങ്ങളെ ഇന്ന് ചെയ്തെടുക്കുവാൻ ദൈവമേ ഞങ്ങൾക്ക് കൂടുതൽ ശക്തി നൽകണമേ.
ബൗദ്ധികമായ ആത്മീയമായ അനുഗ്രഹങ്ങളെ നൽകി ഇന്ന് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ അങ്ങയുടെ വചനത്തിനു വേണ്ടി അങ്ങയുടെ വാക്കുകൾ കേൾക്കുന്നതിനും അത് പ്രാവർത്തിക്കുന്നതിനും അങ്ങനെ അങ്ങയെ എല്ലാറ്റിലും ഉപരി സ്നേഹിക്കുന്നതിനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഇന്ന് സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വിജയത്തിന്റെയും ദിനമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുന്നതിനും എല്ലാവരെയും സ്നേഹിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. എൻ്റെ ദൈവമേ, അവിടുന്ന് ഞങ്ങളോട് കരുണ കാണിക്കണമേ. അങ്ങ് ഞങ്ങളോട് കരുണ കാണിക്കുന്നത് പോലെ ഇന്ന് ഞങ്ങൾക്കും പരസ്പരം കരുണ കാണിക്കുവാൻ, മറ്റുള്ളവരുടെ തെറ്റുകളെ കണ്ടില്ല എന്ന് നടിച്ച് അവരെ സഹായിക്കുന്നതിന്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന്, പ്രത്യേകിച്ച് ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലായിരിക്കുന്ന ഭവനത്തിലായിരിക്കുന്ന ഓരോരുത്തർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതിന് ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങളുടെ മക്കളുടെ പരീക്ഷയിൽ, പഠനത്തിൽ അവിടുന്ന് കൂടെയിരുന്ന് സഹായിക്കണമേ. എൻ്റെ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിൽ നടക്കേണ്ട നന്മയുടെ ചടങ്ങുകളെ നടത്തുന്നതിനാവശ്യമായ കൃപകൾ, സാമ്പത്തിക സഹായം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. മക്കളുടെ വിവാഹക്കാര്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്ന പല മാതാപിതാക്കളുണ്ട്. ദൈവമേ, ഈ കൂട്ടത്തിൽ വിവാഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന യുവതി യുവാക്കളുണ്ട്. ഇവരുടെ എല്ലാം ആവശ്യങ്ങളെ കൈക്കൊണ്ട് ഇവർക്ക് തക്കതായ ജീവിത പങ്കാളിയെ നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം പഠിക്കുന്ന കാര്യത്തിൽ ശുഷ്കാന്തിയോടെ പഠിക്കാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. ഇന്ന് പരീക്ഷയ്ക്ക് പോകുന്നവർ ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്നു. ദൈവമേ, അവരുടെ കൂടെ ഇരുന്ന് അവരെ സഹായിച്ച് പരീക്ഷയിൽ ഉന്നത വിജയം ലഭിക്കുന്നതിന് കൃത്യമായ ചോദ്യോത്തരങ്ങൾ എഴുതി അവരെ വിജയത്തിലെത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഹൃദയം നുറുങ്ങിയിരിക്കുന്ന പല മാതാപിതാക്കൾ എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മക്കളെ കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്ന മാതാപിതാക്കൾ ഇപ്പോൾ ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്നു. എൻ്റെ ദൈവമേ, അവരുടെ ജിൽ കരുണ തോന്നി ഇന്ന് വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല ദൈവാനുഗ്രഹങ്ങളുടെ ദിവസമാക്കി ഇന്നത്തെ ദിവസം മുഴുവനും ദൈവത്തിന് നന്ദി പറയുന്ന ദിവസമാക്കി മാറ്റണമേ. ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിലെല്ലാം വിജയം നൽകണമേ. എല്ലാ പ്രതികൂലങ്ങളെയും ഇന്ന് ഞങ്ങൾക്ക് അനുകൂലമാക്കി ഞങ്ങൾക്ക് ലഭിക്കേണ്ട എല്ലാ അനുഗ്രഹങ്ങളെയും ലഭിക്കുന്നതിന് ഞങ്ങളെ തന്നെ എളിമയും താഴ്മയും സൗമ്യതയും തന്ന് ഞങ്ങളെ യോഗ്യരാക്കണമേ.
എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഇത് പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ, കുടുംബങ്ങളെ, ഭവനങ്ങളെ, സ്ഥലങ്ങളെ, ഇത് മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുന്ന വ്യക്തികളെ, ഇവരെയെല്ലാം ഇന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കുകയും സകല ദുഷ്ടാരൂപികളിൽ നിന്നും ദൗർഭാഗ്യങ്ങളിൽ നിന്നും അബദ്ധങ്ങളിൽ നിന്നും അവരെയെല്ലാം മോചിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരുന്ന ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിന്റെ മുറിവുണക്കുന്ന ദൈവമേ, ഇന്ന് രോഗികളായവർക്ക് വലിയ സൗഖ്യം നൽകുന്ന ദൈവമേ, ഇന്ന് തടസ്സങ്ങളെല്ലാം മാറി ദൈവാനുഗ്രഹങ്ങളുടെ ദിവസമാക്കുന്ന ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് സംരക്ഷണം നൽകി നിങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ, നിങ്ങൾ ആയിരിക്കുന്ന സ്ഥലത്ത്, നിങ്ങളുടെ വസ്തുവകകളിൽ, നിങ്ങളുടെ ജോലി മേഖലയിൽ, ബിസിനസ് രംഗത്ത്, നിങ്ങൾ പോകുന്ന എല്ലാ മേഖലയിലും കർത്താവിന്റെ പ്രത്യേക സംരക്ഷണവും അനുഗ്രഹവും ഐശ്വര്യവും പുനഃസ്ഥാപിക്കട്ടെ. ദൈവമായ കർത്താവിന്റെ അനുഗ്രഹങ്ങൾ ഇന്ന് നിങ്ങൾക്ക് എല്ലാവിധ വിജയവും നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സംരക്ഷണവും മാതൃവാത്സല്യവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.